ആറന്മുള ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ തുറക്കലുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളുടെ അവലോകനവും ബോധവൽക്കരണ ക്ലാസും നടത്തി. ആറന്മുള പാഞ്ചജന്യം ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിൽ aranmula police station പരിധിയിൽപ്പെട്ട സ്കൂൾ, കോളേജ് അധികൃതർ, PTA, mother PTA എന്നിവയുടെയും സ്വകാര്യ ബസ് ഉടമകളുടെയും തൊഴിലാളികളുടെയും മോട്ടോർ വാഹന വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ്, എക്സൈസ് വകുപ്പ് എന്നിവയുടെയും പ്രതിനിധികൾ പങ്കെടുത്തു. Aranmula police station inspector CK Manoj പരിപാടി ഉദ്ഘാടനം ചെയ്തു. ആറന്മുള പോലീസും വിദ്യാലയങ്ങളും തമ്മിലുള്ള സഹകരണം ഉറപ്പാക്കാൻ വേണ്ടി തുടങ്ങിയ സ്കൂൾ സേഫ്റ്റി ഗ്രൂപ്പ് വാട്സാപ്പ് ഗ്രൂപ്പിന്റെ പ്രവർത്തനം സ്റ്റേഷൻ അതിർത്തിയിലുള്ള 90-ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ഉൾപ്പെടുത്തി വിപുലീകരിക്കാൻ തീരുമാനമായി. സ്റ്റേഷൻ അതിർത്തിയിലെ ഓരോ സ്കൂളുകളുടെയും മേൽനോട്ടത്തിനായി ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സ്കൂൾ ലെയ്സൺ ഓഫീസറായി നിയോഗിക്കും. പോലീസുമായി ചേർന്ന് വിവരങ്ങളും മറ്റും കൈമാറുന്നതിന് സ്കൂളിൽ നിന്നും ഒരു അധ്യാപകനെ സ്കൂൾ സേഫ്റ്റി ഓഫീസറായി തിരഞ്ഞെടുക്കും. സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാർ ജൂൺ 20-ന് മുൻപ് താമസ സ്ഥലത്തുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വാങ്ങി ഹാജരാക്കേണ്ടതാണ്. സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാരും സ്കൂളിലേക്ക് കുട്ടികളെ എത്തിക്കുന്ന മറ്റു വാഹനങ്ങളുടെ ഡ്രൈവർമാരും തിരിച്ചറിയൽ കാർഡ് ധരിക്കുന്നുണ്ട് എന്നത് ഉറപ്പാക്കും. പ്രധാന റോഡുകളുടെ സമീപമുള്ള സ്കൂളുകൾക്ക് മുന്നിൽ പോലീസിന്റെ സാന്നിധ്യം ഉറപ്പാക്കും. സ്കൂൾ സോൺ ബോർഡുകൾ, സീബ്ര ക്രോസിംഗ് എന്നിവ വൃത്തിയാക്കും. സ്റ്റേഷൻ അതിർത്തിയിൽ ഓടുന്ന സ്വകാര്യ ബസ് ജീവനക്കാർ കൃത്യമായി യൂണിഫോം ധരിക്കുന്നതിനും തിരിച്ചറിയൽ രേഖകൾ ആളുകൾ കാണുകെ പ്രദർശിപ്പിക്കുന്നതിനും നൽകിയിട്ടുള്ള നിർദ്ദേശം പാലിക്കാതിരുന്നാൽ ജൂൺ 1 മുതൽ നിയമ നടപടികൾ സ്വീകരിക്കും. സ്കൂൾ പരിസരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളുണ്ടെങ്കിൽ മുറിച്ചുമാറ്റുന്നതിന് മറ്റു വകുപ്പുകളുമായി ചേർന്ന് നടപടികൾ സ്വീകരിക്കും. പ്രധാന ജംഗ്ഷനുകളിലെ സ്കൂൾ ബസ് സ്റ്റോപ്പിലെയും കോഴഞ്ചേരി പ്രൈവറ്റ് സ്റ്റാൻഡിലെയും പൂവാല ശല്യത്തിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കും. ജൂൺ 1 മുതൽ സ്കൂൾ സമയങ്ങളിൽ യാത്രാ നിയന്ത്രണം തെറ്റിക്കുന്ന ടിപ്പറുകൾക്കെതിരെ കർശനമായ നിയമ നടപടി കൈക്കൊള്ളും. എല്ലാ സ്കൂളുകളിലും പരാതിപ്പെട്ടികൾ സ്ഥാപിക്കും. കേരള പോലീസ് നടപ്പാക്കി വരുന്ന യോദ്ധാവ് പദ്ധതിയുടെ ഭാഗമായി എല്ലാ സ്കൂളുകളിലും സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ, ജാഗ്രതാ സമിതികൾ എന്നിവ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കി വർദ്ധിച്ചുവരുന്ന ലഹരിമരുന്ന് ഉപയോഗം ചെറുക്കുന്നതിന് പൊതുജന പങ്കാളിത്തത്തോടുകൂടി പ്രവർത്തനം നടത്തും. കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ വഴി കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കുമായി ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. സ്കൂൾ പരിസരങ്ങളിലും മറ്റും പുകയില ഉൽപ്പന്നങ്ങളുടെയും ലഹരി വസ്തുക്കളുടെയും വിപണനം തടയാൻ കർശന പരിശോധന ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കും. ഇരുചക്ര വാഹനങ്ങളിൽ അഭ്യാസ പ്രകടനം നടത്തുന്നവർക്കെതിരെയും ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നവർക്കെതിരെയും പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്ക് വാഹനങ്ങൾ കൊടുത്തയക്കുന്ന രജിസ്ട്രേഡ് ഉടമസ്ഥന്മാർക്കെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കും. സ്കൂളുകളിലെത്താത്ത കുട്ടികളുടെ പ്രവർത്തനങ്ങൾ ട്രാക്ക് ചെയ്യുന്നതിന് സ്കൂൾ ദിവസങ്ങളിൽ 11 മണിക്ക് ശേഷം ഹാജരാകാത്തവരുടെ വിവരങ്ങൾ സ്കൂൾ ലൈസൺ ഓഫീസർക്ക് കൈമാറും തുടങ്ങി വിവിധ വിഷയങ്ങളിൽ യോഗത്തിൽ തീരുമാനം കൈക്കൊണ്ടു. Motor vehicle inspector TS Priju, excise ഡിപ്പാർട്ട്മെന്റിൽ നിന്നും T Prabhakarapillai, fire officer Sabu PU, Kuzhikkala school headmaster Shibu, PTA പ്രതിനിധികളായ രമേശ്, അനില, സുനിൽ, സ്വകാര്യ ബസ് ഉടമ മനോജ് മാധവശ്ശേരി, SIമാരായ അജയൻ, ഹരീന്ദ്രൻ നായർ, സന്തോഷ് കുമാർ, പോലീസ് ഉദ്യോഗസ്ഥരായ ബിയാൻസ, അനിലേഷ്, താജുദ്ദീൻ, ബിനു ഡാനിയൽ, രാജഗോപാൽ, കിരൺ, സുജിത്, ഹരികൃഷ്ണൻ, മുബാറക്, വിനോദ്, വിവിധ സ്കൂളിലെ അധ്യാപകർ, PTI പ്രതിനിധികൾ, സ്കൂൾ ഡ്രൈവർമാർ തുടങ്ങിയ 100-ഓളം പേർ ക്ലാസ്സിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
In a world that thrives on flavor, New Day Spices leads the pack, sourcing the finest spices and herbs straight from the heart of India. Imagine the fiery warmth of turmeric, the robust tang of coriander, the fragrant allure of cardamom. These are just a taste of the treasures we offer. We believe in the power of authenticity, bringing you spices and herbs that are not just ingredients, but a legacy of Indian heritage. Exporting globally, we weave the rich tapestry of Indian gastronomy into kitchens across the world. With New Day Spices, you don't just add flavor, you add a story, a journey from the Indian soil to your plate. Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.